നമസ്കാരം. വാര്യരുടെ അടുക്കളയിലേക്ക് സ്വാഗതം. ഇന്ന് വാര്യരുടെ അടുക്കളയിൽ പാലടയാണ് ഉണ്ടാക്കുന്നത്. പാലട പ്രഥമൻ. പൊതുവെ ഈ വള്ളുവനാടൻ വടക്കോട്ട് പാലടയാണ് പ്രധാനം. തെക്കോട്ട് പോയാൽ അടപ്പായസം എന്ന് പറയും. അത് കറുത്ത പായസമായിരിക്കും. അത് ശർക്കരയും പിന്നെ നാളികേരപ്പാലായിരിക്കും. വടക്കൻ ഏരിയയിലേക്ക് ഞങ്ങളുടെ ഈ ഭാഗത്തേക്ക് അട പാലടയാണ് ഈ സദ്യയിലെ ഏറ്റവും പ്രധാനം. രണ്ടാം പായസമായിട്ട് പരിപ്പോ പഴമോ അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും വല്ല പായസങ്ങളുണ്ടാവാറുണ്ട്, ഇടിച്ചു പിഴിഞ്ഞ പായസമോ. ഇതുണ്ടാക്കുന്നത് നമ്മൾ ഒരു കിലോ അട അട നമ്മൾ ഉണ്ടാക്കിയതല്ല, വാങ്ങിച്ച അടയാണ്. ഈ ഭാഗങ്ങളിൽ ഇപ്പോൾ ഏറ്റവും നല്ല സുലഭമായി കിട്ടുന്നത് മലബാർ പാലട. മലബാർ പാലടയ്ക്ക് പ്രത്യേകത മട്ട അരി കൊണ്ടുണ്ടാക്കുന്ന ചുവന്ന കളറുള്ള കുഞ്ഞു കുഞ്ഞു അടയാണ്. ഒരു കിലോ അട എടുത്തു. അട നന്നായിട്ട് എങ്ങനെയാണ് മധു ചെയ്ത്? എൻ്റെ കൂടെ മധു ഉണ്ട്. എന്താ ചെയ്ത അട?
അത് തിളപ്പിച്ച വെള്ളം നല്ലോണം വെട്ടി തിളച്ച്
അട അട ആദ്യം അട ആദ്യം നന്നായിട്ട് വെട്ടിത്തിളച്ച വെള്ളത്തിൽ ഇട്ടിട്ട് അത് വാങ്ങി അടച്ചു വെച്ചു കുറച്ച് നേരം.
ഇട്ടിട്ട് വാങ്ങി വെക്കും.
അപ്പോൾ അട അതിനകത്ത് ഇരുന്നൊന്ന് വേവും. അത് കഴിഞ്ഞ് ഇരുപത് ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്.
നന്നായിട്ട്
നിങ്ങൾ ഈ പാക്കറ്റ് നോക്കിയാൽ അത് പതിനഞ്ച് ലിറ്റർ എന്ന് പറയും. പക്ഷേ പാലിൽ അട വെന്ത് കുറുകണം, അപ്പോഴാണ് പാലടയ്ക്ക് ടേസ്റ്റ് വരുള്ളൂ, അതിൻ്റെ ഇഴുക്കം കിട്ടുള്ളൂ. അപ്പോൾ ഇരുപത് ലിറ്റർ പാല് നമ്മളിപ്പോൾ ഗ്യാസിലാണ് ഉണ്ടാക്കുന്നത്. പണ്ടെല്ലാം അടുപ്പായിരുന്നു, ഇപ്പോൾ അടുപ്പ് അത്ര പ്രാക്ടിക്കലല്ല. നല്ല ഒരു ഉരുളിയുണ്ട്, ഉരുളിയിലിട്ട് ഇളക്കിയാലാണ് വായവട്ടം വേണം. പിന്നെ നല്ല വലിയ കയ്യിൽ വേണം, കാരണം ഇത് ചിരക്ക് തന്നെയാണ്.
തിരക്ക് തന്നെയാണ്.
കാരണം ഇതിൻ്റെ പ്രധാനം എന്ന് പറഞ്ഞാൽ പാല് അടി പിടിച്ചു കഴിഞ്ഞാൽ അറിയാലോ സ്മെല്ല് വരും. വളരെ ശ്രദ്ധാപൂർവം ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ അതിനകത്ത് പാലിൽ തന്നെ അട വേവിച്ചു. ആദ്യം അവിടെ തിളച്ച വെള്ളത്തിൽ അടച്ചു വെച്ച അടേനെ പാല് ഇരുപത് ലിറ്റർ നല്ല ചിരക്കിൽ വെച്ച് അതിങ്ങനെ ഇളക്കിക്കൊണ്ടിരും കൊണ്ട് കുറുകുന്ന സമയത്ത് ഈ അട അതിലേക്ക് ഒഴിച്ചു.
പാല് നന്നായിട്ട്
അത് കഴിഞ്ഞ് ഇപ്പോൾ ഏതാണ്ട് കഷ്ടി ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറായി എന്നാണ് പറയുന്നത്.
ഒരു മണിക്കൂറൊക്കെ ആയി, ഒരു മണിക്കൂർ അധികമായി.
ഒരു മണിക്കൂറായി ഈ സാധനം ഇതിങ്ങനെ കുറുകിക്കൊണ്ടിരിക്കുകയാണ്.
പതിനൊന്നരക്ക് വെച്ച, പതിനൊന്നേകാലിന് വെച്ചതാണ്.
പതിനൊന്നേക്കാലിന് വെച്ചു, ഇപ്പോൾ പന്ത്രണ്ടരയായി. ഇത്രയും നേരം ഗ്യാസിൽ ഈ പാല് കുറുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഇരുപത് ലിറ്റർ പാലും അടയും കൂടി ഏതാണ്ട് കുറുകി കഴിയുമ്പോഴേക്കും ഒരു പന്ത്രണ്ട് ലിറ്ററൊക്കെ ആക്കി കൊണ്ടുവരണം. പന്ത്രണ്ട് പതിമൂന്ന് കൊണ്ടുവന്ന് നമ്മൾ ഇലയിൽ വിളമ്പാൻ തക്കോണം പാകമായ, അതാണ് അതിൻ്റെ പാകം. ഇനി ഇതിനകത്ത് എന്തായാലും പഞ്ചസാര ഇടണം.
പഞ്ചസാര
പഞ്ചസാര ഇതിന് ശരിക്കും നല്ല മധുരമുള്ള പായസം വേണമെന്നുണ്ടെങ്കിൽ മൂന്നര കിലോ മൂന്നര കിലോ വേണം.
മൂന്നര കിലോ ഉള്ളു.
പിന്നെ മധുരം കൂടുതൽ വേണ്ട എന്നുള്ളവർക്ക് കുറയ്ക്കാം. മൂന്നര കിലോ എന്ന് പറഞ്ഞാൽ ശരിക്ക് കഴിച്ചു കഴിഞ്ഞാൽ കിക്ക് കിട്ടും, ആ ലെവൽ മധുരം വരും ഉറപ്പാട്ടോ. ഒരു മൂന്ന് കിലോ ആയാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇതാ ഏതാണ്ട് കുറുകി ഇപ്പോൾ പഞ്ചസാര ഇടേണ്ട സമയമായിട്ടുണ്ട്. പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ അതിനകത്ത് പിന്നെ വീണ്ടും നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇളക്കിക്കൊണ്ടിരുന്നിട്ട് ഏതാണ്ട് കുറുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ പാലട റെഡിയായി. പിന്നെ അതിനകത്ത് വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, വേറെ വറവ് കാര്യങ്ങളൊന്നും വേണ്ട. പിന്നെ പാലടയ്ക്ക് പാല് നന്നായി കുറുകി കഴിയുമ്പോഴേക്ക് ഇത് ഏതാണ്ട് റോസ് കളറായി മാറും. അതാണ് നല്ല സ്വാദിഷ്ടമായ പാലട പ്രഥമൻ.
ചിലവര് മിൽക്ക് മെയ്ഡൊക്കെ ഒഴിക്കും, അത് നമ്മൾ.
അപ്പോൾ ആൾക്കാർ നമ്മളിപ്പോൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ പെട്ടെന്ന് പാല് കുറുക്കാതിരിക്കാൻ വേണ്ടി അതിൽ മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ചിട്ട് അതിൻ്റെ കളറോ കൊടുക്കും. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇത് തന്നെ ധാരാളമാണ്. ഇതാണ് ശരിക്കുള്ള പാലട പ്രഥമൻ. അപ്പോൾ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതാണ് വാര്യത്തെ അടുക്കളയുടെ ഇന്നത്തെ വിശേഷം. ഇന്ന് അമ്മയുടെ പിറന്നാളും കൂടിയാണ്, അതുകൊണ്ടാണ് ഇന്ന് പാലട ഉണ്ടാക്കാനുള്ള കാരണം. എല്ലാവർക്കും നമസ്കാരം.